ഹായ്, ഞാൻ ഡോക്ടർ ഹർഷ. എന്തുകൊണ്ടാണ് നമുക്ക് midnight cravings വരുന്നത്? ഇപ്പോൾ രാത്രി വൈകി ഉറങ്ങുന്നവർക്കും അല്ലെങ്കിൽ രാത്രി നൈറ്റ് ഷിഫ്റ്റ് ഉള്ളവർക്കൊക്കെ ഇത് പെട്ടെന്ന് മനസ്സിലാവും. അതായത് ഒരു പർട്ടിക്കുലർ ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വിശപ്പായിരിക്കും. പ്രത്യേകിച്ച് ജങ്ക് ഫുഡ്സിനോടൊക്കെ ഭയങ്കര ക്രേവിങ്സ് ആയിരിക്കും. സോ എന്തുകൊണ്ടാണ് ഈ പർട്ടിക്കുലർ ടൈം പീരീഡ്? സോ നമുക്ക് ആയുർവേദിക് ആസ്പെക്റ്റിൽ നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. സോ ഒരു ദിവസം നമ്മൾ 4 സെഗ്മെന്റായിട്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ അവസാനത്തെ സെഗ്മെന്റ് എന്ന് പറയുന്നത് രാത്രി 10 മണിക്കും രാവിലെ 2 മണിക്കും ഇടയ്ക്കാണ്. അപ്പോൾ ഈ സമയത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബോഡിയിൽ പിത്തദോഷം പ്രിഡോമിനൻ്റ് ആയിട്ട് ഈ സമയത്ത് കാണാൻ പറ്റും. സോ പിത്ത എന്ന് പറയുന്നത് ഫയർ ആൻഡ് വാട്ടർ ആണ്. ഇതിന്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഡൈജഷൻ ആണ്. അപ്പോൾ ഈ സമയത്ത് എഴുന്നേറ്റിരിക്കുന്ന ഒരാൾക്ക് ഈ ഫയർ പ്രവർത്തിച്ച് വിശപ്പുണ്ടാക്കുന്നു. ഇനി രാത്രി ഈ സമയം ഒരു 10 മണിക്കുള്ള ഉറങ്ങുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ബോഡിയിൽ ഡൈജസ്റ്റ് ആവാതെ കിടക്കുന്ന ഫുഡ് പാർട്ടിക്കിൾസ് എല്ലാം ഡൈജസ്റ്റ് ചെയ്യുന്നു. ഓക്കെ, ഇനി ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളെ വൈകുന്നേരം നേരത്തെ ഫുഡ് കഴിക്കുന്ന ആളാണ്. അപ്പം ഈ സമയത്ത് ഈ മിഡ് നൈറ്റിൽ അയാളുടെ ശരീരത്തിലുള്ള ടോക്സിൻസിനെ ഇത് ഡൈജസ്റ്റ് ചെയ്ത് കളയുന്നു. ഇനി പിത്തത്തിന് വേറൊരു ഫംഗ്ഷൻ കൂടി ഉണ്ട്, ഡൈജഷൻ ഓഫ് തോട്ട്സ്. അപ്പൊ രാത്രി നമ്മൾ ഡൗട്ട് അടിച്ച് കിടക്കുന്ന ഒരു കാര്യം, ഒരു വിഷയത്തെപ്പറ്റി ആലോചിച്ച് ഡൗട്ട് അടിച്ച് കിടക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ നമുക്ക് ക്ലിയർ കട്ടായിട്ട് ഒരു വിഷൻ കിട്ടുന്നത് ഈ പിത്ത ആക്ട് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പൊ ഇതേപോലെ യൂസ്ഫുൾ ഇൻഫർമേഷൻ കിട്ടാനായിട്ട് പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.